Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് മതി കേട്ടോ, വെറും 5 മിനിറ്റ് മതി നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു മാങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെയാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മാങ്ങ പുളിയുള്ളതുകൊണ്ട് ഞാനിതിൻ്റെ മുക്കാൽ ഭാഗം ഇട്ട് എടുക്കുന്നുള്ളൂ, കാൽ ഭാഗം മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമുക്കധികം പുളി വേണ്ട ഇതിലേക്ക്. അപ്പം ഇതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഞാനൊരു കാൽ കപ്പ് ഇതുപോലെ നിറച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി തേങ്ങ ആവാം. ഇനി 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വെളുത്തുള്ളിയുടെ അല്ലും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടിച്ചെടുക്കാനായിട്ട് ഞാൻ വെള്ളം യൂസ് ചെയ്യുന്നില്ല, പകരം തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. പുളിയില്ലാത്ത ഈ ഒരു തൈരാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പുളിയില്ലാത്ത മോരുണ്ടെങ്കിൽ മോര് ഒഴിച്ചു കൊടുത്താലും മതി. മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ട് വേണം തൈരായാലും മോരായാലും ചേർത്ത് കൊടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. ഉലുവ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ നന്നായി കരിഞ്ഞു പോവും. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തിളക്കാൻ പാടില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫായി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ കുരുമുളക് ചതച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ മാങ്ങാക്കറിക്ക്. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങാക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങാക്കറി ഇവിടെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പൊ സൂപ്പർ ടേസ്റ്റുള്ള ഒരു മാങ്ങാക്കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു മാങ്ങാക്കറി. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കണം. 5 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണം.
നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.